എന്റെ നാട് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അമ്മ മനസ്സെന്ന പേരിൽ 70 വയസ്സിന് മുകളിൽ പ്രായമുള്ള അമ്മമാരെ ആദരിക്കുന്ന പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. കുട്ടമ്പുഴ പഞ്ചായത്തിലെ വടാട്ടുപാറയിൽ നടന്ന ചടങ്ങ് എന്റെ നാട് ചെയർമാൻ ഷിബു തെക്കുംപുറം ഉദ്ഘാടനം ചെയ്തു. കുട്ടമ്പുഴ പഞ്ചായത്തിലെ വടാട്ടുപാറയിൽ നടന്ന ചടങ്ങിൽ 70 വയസ്സിന് മുകളിൽ പ്രായമുള്ള 100-ഓളം അമ്മമാരെയാണ് ആദരിച്ചത്. എന്റെ നാട് ചെയർമാൻ ഷിബു തെക്കുംപുറം ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
എന്ന് പറയുന്നത് അമ്മമാരുടെ പക്ഷത്ത് അവരുടെ വലിയ പ്രവർത്തനങ്ങൾക്ക് എന്നും ആദരവ് നൽകുകയും ചേർത്ത് നിർത്തുകയും ചെയ്തിട്ടുള്ള വലിയ പാരമ്പര്യമാണ് ഈ ജനകീയ കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞ 9 വർഷമായി ഉള്ളത്. നിരവധി കാര്യങ്ങളിൽ നമുക്ക് ഇടപെട്ട് പ്രവർത്തിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ എല്ലാ ലക്ഷ്യമെന്ന് പറയുന്നത് എല്ലാവർക്കും ഈ നാട്ടിൽ സന്തോഷത്തോടു കൂടി, പ്രത്യേകിച്ച് അമ്മമാർക്ക് വലിയ അഭിമാനത്തോടു കൂടി ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും വലിയ ഉത്തരവാദിത്തം.
ജെയിംസ് കോറമ്പേൽ അധ്യക്ഷത വഹിച്ചു. പി വി വർഗീസ് സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് മെമ്പർ രേഖ രാജു മുഖ്യപ്രഭാഷണം നടത്തി. കോതമംഗലം എന്ന നമ്മുടെ നാടിന്റെ വളർച്ചയുടെ പിന്നിൽ അമ്മമാരുടെ പങ്ക് വളരെ വലുതാണെന്നും കഷ്ടപ്പാടുകളിലും ദുരിതങ്ങളിലും വലയുന്ന അമ്മമാർക്ക് താങ്ങും തണലുമായി എന്റെ നാട് ജനകീയ കൂട്ടായ്മ എന്നും കൂടെ ഉണ്ടാകുമെന്നും ഷിബു തെക്കുംപുറം പറഞ്ഞു. എന്റെ നാട് സെക്രട്ടറി പി എ പാദുഷ, ബൂത്ത് പ്രസിഡന്റ് ബിജു പ്ലാമറ്റം, മുൻ കോൺഗ്രസ് ബ്ലോക്ക് ജനറൽ സെക്രട്ടറിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ P I Paily, BLC Joby K George, വനിതാ മിത്ര പ്രസിഡന്റ് ആനി തോമസ് തുടങ്ങിയവർ ആശംസകൾ പറഞ്ഞു. News desk, KCV news.